Who is the most special person in your life? നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആ വ്യക്തി അതാരാണ്? ഒന്നോർത്താൽ ഇന്നോളം ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്ത് തളരാതെ ഇടറാതെ മുമ്പോട്ട് തന്നെ നടക്കുന്ന നമ്മൾ ഓരോരുത്തരും തന്നെയല്ലേ നമ്മളുടെ ജീവിതത്തിലെ the most special person? So love yourself, trust yourself and be proud of yourself, because you are always special. Beauty Mark Gold and Diamonds, specially for you.
Kondotty നഗരസഭ കേൾവി പരിമിതർക്ക് ഹിയറിംഗ് എയ്ഡ് വിതരണം ചെയ്തു. നഗരസഭ 2025-26 വാർഷിക പദ്ധതിയിൽ 11,68,000 രൂപ വകയിരുത്തി 146 ഹിയറിംഗ് എയ്ഡുകളാണ് മുതിർന്ന പൗരന്മാർക്കായി നൽകിയത്. ഒരു മാസം മുൻപ് മാപ്പിള കലാ അക്കാദമിയിൽ നടന്ന കേൾവി പരിശോധന ക്യാമ്പിൽ നിന്ന് തിരഞ്ഞെടുത്ത 105 പേർക്കാണ് ഉപകരണം വിതരണം ചെയ്തത്. ടി വി ഇബ്രാഹിം എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
2025-26 സാമ്പത്തിക വർഷത്തിൽ കൊണ്ടോട്ടി നഗരസഭ 60 വയസ്സ് കഴിഞ്ഞവർക്ക് ഏർപ്പെടുത്തിയ ഏറ്റവും ശ്രദ്ധേയമായൊരു പദ്ധതിയാണ് ഹിയറിംഗ് എയ്ഡിന്റെ വിതരണം. അതുമായി ബന്ധപ്പെട്ട് ഒരു മാസം മുമ്പ് മോയിൻകുട്ടി വൈദ്യർ സ്മാരകത്തിൽ വെച്ച് ക്യാമ്പ് നടത്തുകയും ആ ക്യാമ്പിൽ 128 പേർ ആ ക്യാമ്പിൽ പങ്കെടുക്കുകയും ചെയ്തു. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം 5 ലക്ഷം രൂപ മാത്രമായിരുന്നു ആ പദ്ധതിക്ക് വേണ്ടി വകയിരുത്തിയിരുന്നത്. എന്നാൽ ക്യാമ്പിൽ കൂടുതൽ ആളുകൾ പങ്കെടുത്തത് കൊണ്ട് ആ ക്യാമ്പിൽ പങ്കെടുത്ത മുഴുവൻ ആളുകൾക്കും ഹിയറിംഗ് എയ്ഡ് കൊടുക്കണം എന്നുള്ളതാണ് ഭരണസമിതി തീരുമാനിച്ചത്. അതിന്റെ അടിസ്ഥാനത്തിൽ പദ്ധതി ഭേദഗതിയിൽ 6,68,000 രൂപ കൂടി കൂട്ടി വകയിരുത്തിക്കൊണ്ട് 11,68,000 രൂപ വകയിരുത്തിക്കൊണ്ടാണ് 105 പേർക്ക് 146 ഹിയറിംഗ് എയ്ഡ് ഇന്ന് നഗരസഭയിൽ വെച്ച് ബഹുമാന്യനായ എംഎൽഎ വിതരണം ചെയ്തിട്ടുള്ളത്. ഇത് നഗരസഭയെ സംബന്ധിച്ചിടത്തോളം ചേർത്ത് പിടിക്കേണ്ട ആളുകളെ തീർത്തും ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെയാണ് പല പദ്ധതികളും നഗരസഭയിൽ ആവിഷ്കരിച്ചിട്ടുള്ളത്. അത്തരത്തിൽ നടപ്പാക്കിയ ശ്രദ്ധേയമായൊരു പദ്ധതിയായിട്ടാണ് ഞങ്ങളിതിനെ കാണുന്നത്. പ്രത്യേകിച്ച് നമുക്കറിയാം, നമുക്ക് കാണാൻ സാധിച്ചിട്ടില്ലെങ്കിൽ, നമുക്ക് കേൾക്കാൻ സാധിച്ചിട്ടില്ലെങ്കിൽ അതിന്റെ പ്രയാസങ്ങളൊക്കെ എത്രമാത്രം ഉണ്ടാവുമെന്നുള്ളത് ആ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർക്കറിയാം. അത്തരം പ്രയാസം അനുഭവിക്കുന്ന ആളുകൾക്ക് ഇത് വലിയ തരത്തിലുള്ളൊരു ആശ്വാസമാകും എന്നുള്ളതാണ് ഭരണസമിതി ആഗ്രഹിക്കുന്നത്. ഹിയറിംഗ് എയ്ഡ് ഞങ്ങൾ കെൽട്രോൺ, കണ്ണൂർ കെൽട്രോണിനെയാണ് ഏൽപ്പിച്ചിരുന്നത്. അവരാണ് ക്യാമ്പ് നടത്തുകയും ആ ക്യാമ്പിൽ ഇഎൻടി ഡോക്ടറെ അടക്കം ഞങ്ങൾ ഏർപ്പാട് ചെയ്തു കൊടുത്തുകൊണ്ട് കൃത്യമായി പരിശോധന നടത്തിക്കൊണ്ടാണ് ആളുകളെ കണ്ടെത്തിയത്. ആ കണ്ടെത്തിയ മുഴുവൻ ആളുകൾക്കും ഇന്ന് നഗരസഭയിൽ വെച്ച് ഹിയറിംഗ് എയ്ഡ് വിതരണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
നഗരസഭാ ചെയർപേഴ്സൺ നിദ ഷഹീർ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ വൈസ് ചെയർമാൻ അഷ്റഫ് മടാൻ, ക്ഷേമകാര്യ standing committee chairman K P Firoz, സ്ഥിരസമിതി അധ്യക്ഷരായ സി മിനിമോൾ, റംല കൊടവണ്ടി തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, air one.
സാധാരണക്കാരുടെ കുടുംബ വസ്ത്രാലയം ഷാദി സിൽക്സ് ഇനി കൂടുതൽ സൗകര്യങ്ങളോടെ, മികച്ച കളക്ഷനും വിശാലമായ പാർക്കിങ്ങും. ഷാദി സിൽക്സ്, ബസ് സ്റ്റാൻഡിന് എതിർവശം, കൊണ്ടോട്ടി.